ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് ഡ്രൈവിലേക്ക് ആക്കിയിട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കണം.
ആ, ഡ്രൈവിലേക്ക് ആക്കി. ഇനി എന്ത് ചെയ്യണം? കണ്ട, ആക്സിലേറ്ററിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്.
ആക്സിലേറ്റർ കൊടുക്കണം. ആ,
ആക്സിലേറ്റർ എന്തിനു വേണ്ടിയിട്ടുള്ളതാ?
നമ്മൾ സ്പീഡ് കൂട്ടാനായിട്ട്.
നമ്മളിപ്പോൾ വണ്ടി സ്പീഡിലാണോ എടുത്തുകൊണ്ട് പോകേണ്ടത് അതോ കെയർ ചെയ്താണോ പോകേണ്ടത്?
അല്ല, സ്ലോലി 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 എടുത്തിട്ട്.
അപ്പോൾ ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല, വണ്ടി പതുക്കെ മൂവ് ചെയ്തിട്ട്.
ആക്സിലേറ്റർ വേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ് കിട്ടുന്നില്ലെന്നോ അല്ലെങ്കിൽ മാമിന് വേഗത വേണമെന്നോ തോന്നുമ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്.
ഉം ഉം ഉം.
അതിനു മുമ്പ് മാം അത് ഉപയോഗിച്ച് എന്ത് സംഭവിക്കും?
എവിടെയെങ്കിലും പോയിട്ട്.
നിയന്ത്രണമില്ലാതെ എവിടെയെങ്കിലും പോയി തട്ടും വണ്ടി. അപ്പോൾ ആക്സിലേറ്റർ മാമിന് എപ്പോഴെവിടെയെല്ലാം വണ്ടിയെ കൺട്രോൾ ചെയ്യേണ്ടി വരുന്നു അവിടെ എല്ലാം ബ്രേക്കേൽ കാല് കൊണ്ടുവന്ന് വണ്ടിയെ കൺട്രോൾ ചെയ്തോണം.
ഉം ഉം
ആക്സിലേറ്റർ ഉപയോഗിക്കാൻ പാടില്ല. എവിടെയെല്ലാം മാമിന് ഓപ്പൺ ആയിട്ട് കിടക്കുന്നു, അതായത് നീങ്ങി പോകാമെന്ന് ഉറപ്പ് വരുന്നു, അവിടെ മാത്രം ആക്സിലേറ്റർ ഉപയോഗിച്ചാൽ മതി. അല്ലാതെ ഒരു സെൽഫ് മൂവ്മെൻറ്റ് വണ്ടി തന്നെ എടുത്തോളും.
ഉം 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 ഉം.
ഓക്കെ, വണ്ടി അങ്ങനെ ഒരു മൂവ്മെൻറ്റ് എടുക്കുന്നില്ലെങ്കിൽ മാത്രം ആക്സിലേറ്ററിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്.
ഓക്കെ.
നമ്മുടെ വണ്ടി മുന്നിലേക്ക് പോകണമെങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യണം മാം?
പതുക്കെ ബ്രേക്ക് ചെയ്യുന്നു, പതുക്കെ കാല്.
മാം പതുക്കെയല്ല, മുഴുവനായിട്ടൊന്ന് വിട്ടു നോക്കിയേ വണ്ടി നീങ്ങുമെന്ന് നോക്കട്ടെ. നീങ്ങിയാ?
ഇല്ല ഇല്ല.
ബ്രേക്ക് ഔട്ട്
ഉം.
ചവിട്ടിയാ?
ചവിട്ടി ചവിട്ടി.
നല്ലപോലെ ചവിട്ട്. ആ, എന്തെങ്കിലും ഒരു കാര്യം മറന്നിട്ടുണ്ടോ?
ഉം.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഗിയർ എല്ലാം ഇട്ട് നമ്മൾ
ഇത് ഇത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
അത് റിലീസ് ചെയ്തു.
അതെനിക്കറിയാത്തൊരു കാര്യമാണ് ഇതിൽ.
ജസ്റ്റ് ഒന്ന് ഉയർത്തുക, ബട്ടണിൽ പ്രസ് ചെയ്യുക.
ഉയർത്ത്, മേപ്പോട്ട് ഉയർത്തത്. എന്നിട്ട് ബട്ടണിൽ പ്രസ് ചെയ്യും.
ആ, ഇനി പ്രസ് ചെയ്യും, ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും.
എനിക്ക് കിട്ടാറില്ല.
മാം ഉയർത്തുന്നുണ്ട്, പ്രസ് ചെയ്യും.
ആ,
ആ ഉയർത്തുമ്പോൾ തന്നെ പ്രസ് ചെയ്യും.
ഇത് ഞാൻ ഒത്തിരി ട്രൈ ചെയ്തിട്ട്.
അങ്ങനെയല്ല മാം, ഇത് കണ്ട മാം ഇതേ പിടിച്ചിട്ട് പൊക്കുന്നുണ്ട്, അപ്പോൾ പ്രസ് ചെയ്യുന്നില്ല.
ആ. ഉം ഉം.
മാം വെറുതെ ഇങ്ങനെ പൊക്കിയിട്ട് പ്രയോജനമില്ല. ഇത് കണ്ട, കൈ വന്ന ഉടനെ ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക.
ഓക്കെ.
മാം ഒന്ന് ഓഫ് ചെയ്ത് നോക്ക്.
ഉയർത്ത്, ആ
കണ്ടോ, കൈ വിടാതെ ഒന്ന് ഇനി ഒന്ന് ഓണാക്കിക്കേ, വെറുതെ പൊക്കിയാൽ മതി.
നിക്കരുത്.
പ്രസ് ചെയ്യണ്ട മാം, അതിനെപ്പറ്റി ആലോചിക്കാതെ.
ആ. ഉം.
ഇനി ഒന്ന് ഓഫ് ചെയ്തേ. ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക, കൈവിട്ടേക്ക്.
താഴെ.
ഇനി വെറുതെ അതിട്ട് നോക്കണ്ട, വെറുതെ അതേ പിടിച്ച് മേളിലേക്ക് ഉയർത്തിക്കുക. കണ്ട, ഓണായി.
ഓക്കെ.
ഓഫ് ചെയ്യണമെങ്കിലാ അത്രേ ഉള്ളൂ. കൈവിട്ടേക്ക്, മാറ്റ്. ഒന്നുകൂടെ ഹാൻഡ് ബ്രേക്ക് ഇട്ടെ. പ്രസ് ചെയ്യണ്ട, അത് ഓണാകുമ്പോൾ മാമിന് ആ സൗണ്ട് കേൾക്കട്ടെ. ഓഫ് ചെയ്തേ, ഓണായിക്ക്. കണ്ടാ, ഓഫ് ചെയ്തേ. മനസ്സിലായോ?
ഇപ്പം മനസ്സിലായി. ശരിയായോ?
കൈവിട്, കൈവിട്, കൈവിട്.
ചെയ്തത് ശരിയാണോ?
ഞാൻ മാക്സിമം ഓണാക്കി വെച്ചിട്ടുണ്ട്. മാം ഒന്ന് ഓഫ് ചെയ്തേ ഒന്ന്. കണ്ടാ,
ഉം.
ഇനി കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. അതെ, ഓഫ് ചെയ്തേ. അതായിട്ട് നോക്കണ്ട.
ആ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. സ്വാഭാവികം, ഈ കയ്യിൽ ആവശ്യമില്ല, ഇത് വൈപ്പറിന് വേണ്ടിയിട്ടുള്ള.
ടെൻഷനാ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. എന്തിനാ മാം ബ്രീത്ത് എടുക്കുന്ന എനിക്ക് കേൾക്കാന്നേ.
എന്താണ്?
റൈറ്റ് ഇൻഡിക്കേറ്റർ
ആ ലെഫ്റ്റാ.
ഇതിൽ
റൈറ്റ് ഇൻഡിക്കേറ്റർ
താഴോട്ട് തന്നെ.
കണ്ടാ? അത് അപ്പോഴാണ് പ്രോപ്പറായിട്ട് ഓൺ ആയത്. ആ ടക്കെന്നുള്ള ആ തട്ടില്ലേ, അങ്ങനെയല്ല മാം.
ഓക്കെ, അപ്പം ആദ്യം കണ്ടതാ.
ഇതിന് ഇത് കണ്ട ഒരു ടെമ്പററി മോഡുണ്ട്.
ഉം.
ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അനക്കിയാൽ അവിടെ തെളിയും.
ഉം.
3 സെക്കൻഡ് നേരത്തേക്ക് അത് തെളിയുള്ളൂ. ഇത് കണ്ടാ മാം, പ്രോപ്പറായിട്ട് ഇങ്ങനെ ഇട്ടാലേ ഇൻഡിക്കേറ്റർ ആവുകയുള്ളൂ.
അത് ഓഫായി. ഉം. ഉം.
ഇപ്പം ഇത് ഓഫാക്കുന്നത് വരെ അത് തെളിഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സ്റ്റിയറിങ് തിരിക്കുന്നത് വരെ അത് തെളിയും.
ഉം.
നേരെയാക്കുമ്പോൾ ഓഫാവും. മാം ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടേ, റൈറ്റ് കണ്ടാ, ഓഫ് ചെയ്തേ, അത്രേ ഉള്ളൂ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ, ഓഫ് ചെയ്തേ, കണ്ടാ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. നമുക്കൊന്ന് മൂവ് ചെയ്ത് നോക്കാം മാം. ഇപ്പം നമ്മളെല്ലാം ചെയ്ത്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഗിയർ ഇട്ടു, ബ്രേക്കിൻ്റെ കൺട്രോളിലാണ് വണ്ടി നിൽക്കുന്നത്.
പതുക്കെ. ഉം. ഉം.
നമ്മൾ റോഡ് സൈഡിൽ കിടക്കുക അല്ലേ, നമുക്കിനി റോഡിലേക്ക് കയറേണ്ടി വരും.
ഉം.
അപ്പോൾ ഏത് ഇൻഡിക്കേറ്റർ ഇടണം?
നമ്മളിപ്പോൾ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടണം.
ഇട്.
ഉം.
അതെന്തിനാന്ന് വെച്ചാൽ പുറകിൽ നിന്നും മുന്നിൽ നിന്നും വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി റൈറ്റ് സൈഡിലേക്ക് വരും. ഇനി മാം ഒരു കാര്യം കൂടെ നോക്കണം. എന്തുവാ വേണ്ടേ?
മിറർ നോക്കണം.
ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികളെ ആ കാണാവാ?
കാണാം.
ബാക്കിൽ വാഹനങ്ങളുണ്ടാ?
ഉണ്ട്, സ്കൂട്ടർ വരുന്നുണ്ട്, സ്കൂട്ടർ വരുന്നുണ്ട്.
ആ ഫ്രണ്ടിലോട്ടൊന്ന് നോക്കിയേ, നമുക്ക് നീങ്ങി പോകാനുള്ള സ്ഥലമുണ്ടോ?
ഉണ്ട്.
അപ്പോൾ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങി ആ റോഡിലേക്ക് കയറട്ടെ.
ഇച്ചിരി ടെൻഷൻ.
എന്തിനു മാം, ബ്രേക്കിൽ മാത്രം നീങ്ങിയാൽ മതി.
ഉം.
മാം ബ്രേക്ക് ലൂസ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി നീങ്ങാൻ തുടങ്ങും. അതേട്ടൊന്നും നോക്കണ്ട മാം, മുന്നിൽ നോക്കിയാൽ മതി. ആ ആള് മാറുന്നു.
ഇതൊന്ന് റോഡിലോട്ട് കയറുന്നവർ.
പതുക്കെ പതുക്കെ റോഡിലേക്ക് കൊണ്ടുപോകാം.
സ്റ്റിയറിംഗ് ഒന്നും ചെയ്യണ്ടല്ലോ.
സ്റ്റിയറിങ് മാം നോക്കിക്കേ, ഈ വണ്ടി എങ്ങനെയാ നിൽക്കുന്നത്, റോഡ് എവിടെയാ?
റോഡ് അവിടെ കുറച്ച് റൈറ്റിലോട്ട് തിരിക്കണം.
അപ്പോൾ സ്റ്റിയറിങ്ങിൽ എന്തെങ്കിലും ചെയ്യണോ? ആ പതുക്കെ ഒരു മൂവ്മെന്റ് എടുത്തോ.
ഉം.
ആള് മാറി.
ആ മാറി.
ഉം.
മാം ഇപ്പോഴും പുറകിലാണ് നോക്കുന്നത്, നമ്മൾ മുന്നോട്ടാണ് ഓടാൻ പോണേ. മുന്നിലാണ് ഇരിക്കാനുള്ള സാധനമുള്ളത്.
ഉം.
നമ്മൾ റോഡിൽ നിന്ന് വിട്ട് ഒരുപാട് മാറി നിൽക്കുക കണ്ടാ.
ഉം.
മാം ബലം പിടിക്കല്ലേ, ഫ്രീ ആയിട്ടിരിക്കും.
ഇച്ചിരി നേരത്തെ
മാം ഓടിക്കൂന്ന് പറഞ്ഞ എന്നിട്ട് റോഡിൽ.
അങ്ങോട്ട് കയറി കഴിഞ്ഞു. ഇതിപ്പോൾ കുറേ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് എടുത്തതല്ലേ. അത്ര ഓടിക്കുന്നല്ല, ജസ്റ്റ് റോഡിലൂടെ ഓടിച്ചിട്ടുണ്ട് തന്നെ.
ഇപ്പോഴും മാം ആള് മാറുക ചെയ്യുന്നത്.
പേടി അത്.
മാം ആ കൈയെല്ലാം ഫ്രീ ആക്കി വൈ. മാം കൈയെല്ലാം ഫ്രീ ആക്കി.
ഉം.
മാം ഇങ്ങനെ ഏറെ എടുത്ത് ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് മാം തിരിച്ച് കാണിച്ചു തന്നില്ല എന്നെ, റൈറ്റും ലെഫ്റ്റും.
ഉം.
അത്ര റിലാക്സ് ആയിട്ട് തിരിയേണ്ട ഒരു സ്റ്റിയറിങ്ങാ മാം. അതിൽ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ എനിക്കും തിരിച്ചു മാറ്റാൻ പറ്റാതായി പോകും.
ഉം. ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ മാം ഫ്രണ്ട് നോക്ക്, വണ്ടി പതുക്കെ റൈറ്റിലേക്ക് ചരിയുന്നുണ്ട്.
ഉം.
ചരിയുന്നില്ലാന്ന് തോന്നി എന്ത് ചെയ്യും? ആ അങ്ങനെ ചരിച്ചു കൊടുക്കണ്ട.
കുറച്ച് നമ്മൾ
ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്ക്, വണ്ടി ഫ്രണ്ട് ഇങ്ങനെ റൈറ്റിലേക്ക് മാറുന്നുണ്ടോ നോക്ക്. മുഖത്തെ എക്സ്പ്രഷൻ മാറാതെ. ദേ ഇവിടെയാ ശ്രദ്ധിക്കണ്ട, ഇങ്ങനെയാ നോക്കേണ്ടത്, അവിടെയല്ല. ഈ ഭാഗം മാറി വരുന്നുണ്ടോ നോക്ക്. മസിൽ പിടിക്കാതെ മാം ഫ്രീ ആയിട്ടിരിക്കും മാം. ഇത് കണ്ട, ഇങ്ങനെ ടേൺ ആവേണ്ട സാധനത്തിനെ മാം ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
പിടിച്ചിട്ടിരിക്കും. ഉം.
പോട്ടെ, മുഖം മാറ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇപ്പൊ റോഡ് കിട്ടിയില്ലേ? എന്ത് ചെയ്ത് കൊടുക്കണം?
ആ, കിട്ടി. ഇനി നേരെയാക്കാം, നേരെയാക്കണം.
നേരെയാക്കുക, അത്രേ ഉള്ളൂ. പതുക്കെ മൂവ് ചെയ്യട്ടെ. മാം ബാക്കിൽ നോക്കി നോക്കി ഇരിക്കാതെ മുന്നോട്ട്
മാം
ഇല്ല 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 ഇല്ല.
നോക്ക്. വണ്ടി ഇപ്പൊ എങ്ങോട്ടാ ഓടി പോകുന്നതെന്ന് നോക്ക്.
റോഡിലോട്ട് കുറച്ചുകൂടി കയറിയിട്ട് ആ, നമ്മൾ സെൻറ്ററിലോട്ട് വരണം.
ഇപ്പൊ റോഡേ കയറിയല്ലോ, എങ്ങോട്ട് മാറണം ഇനി? ആണോ?
അല്ല, സെൻറ്ററിലല്ല, ചേർ റോഡ്.
സെൻട്രലാണ്.
അപ്പൊ കൊണ്ടുപോവാ. മാം ഇപ്പോഴും ബാക്കാ നോക്കുന്നത്. നമ്മൾ റോഡേ കയറി ബ്ലോക്ക് ചെയ്ത് നിൽക്കുക ആളുകളെ.
ഉം, ഉം.
എന്ത് ചെയ്യണം? ആ ലെഫ്റ്റിലേക്ക് പോവാ ആദ്യം.
നേരെയാക്കാം.
ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്, ഫ്രീ ആക്കി കൊടുക്ക്.
ആ. ഉം, ഉം,
കൊടുത്താ മാം വെറുതെ പാനിക്കാവുക ചെയ്യുന്നത്.
ഉം.
ഇപ്പം നോക്കി നമ്മുടെ മുന്നിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? ഇല്ല.
ഇല്ലല്ലോ, ഒന്നുമില്ല. ആ.
പക്ഷെ പോകണ്ട, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ട് വണ്ടി ഒന്ന് ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തിക്കുക. അത് ഇൻട്രസ്റ്റാ കേട്ടാ.
ആ, ഒതുക്കി നിർത്താൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ വേണ്ട, ലെഫ്റ്റിലേക്ക് വരുന്നുണ്ട്.
ആ.
ലെഫ്റ്റിലെ സ്ഥലത്തിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്ത് കൊടുക്ക്.
ഉം,
റോഡേ കയറണ്ട, റോഡേ കയറണ്ട, സൈഡ് കീപ്പ് ചെയ്ത് നിർത്തി കൊടുക്ക്.
ഉം, ഉം.
വേണ്ട, മാക്സിമം സൈഡ് വരട്ടെ. സൈഡ് വന്നു കഴിയുമ്പോൾ വണ്ടിയെ നേരെയാക്കിയിട്. അതിനെങ്ങോട്ട് തിരിയണമെന്നറിയാലോ. ആ ഇച്ചിരി കൂടെ തിരിക്കുക, അപ്പോൾ ഇച്ചിരി കൂടെ വരും.
റൈറ്റിലോട്ട് കുറച്ച്.
ആ അത് തന്നെ നിൽക്കട്ടെ, നിർത്ത്. കണ്ടോ, ഇതേ ലാഘവമുള്ളൂ റോഡിലേക്ക് കയറാൻ.
ഉം.
അപ്പം സ്വഭാവം മാറുന്നതുകൊണ്ടല്ലേ?
അതെ അതെ. ആ ഒരു എന്തോ കുറച്ചിരി അറിയാം, പക്ഷെ ഒന്നും അറിയില്ലാത്തൊരു സ്റ്റേജാണ്.
അല്ല മാം, സ്വയം ക്യാരക്ടർ മാറ്റി പിടിക്കുന്നതാ. അങ്ങോട്ട് കയറാൻ മാമിന് ശ്വാസം എടുത്താ മാം കയറുന്നത്.
പേടി ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നിസ്സാരമായിട്ട് ഇറങ്ങി വന്നാ കണ്ടോ വണ്ടി.
ഉം, ഉം, ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ നമുക്ക് വീണ്ടും റോഡിലേക്ക് കയറാനാണ്. ബാക്കിൽ വണ്ടി ഉണ്ടോ? ഇല്ലേ?
ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല.
ഫ്രണ്ടിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പോൾ ഉരുണ്ട് റോഡിലേക്ക് കയറട്ടെ. മാം പിടിച്ചു വെക്കും തോറും പുറകിൽ നിന്ന് അടുത്തടുത്ത വണ്ടി വരാൻ തുടങ്ങും. മൂവ് ചെയ്തുകൊണ്ടിരുന്ന അത്രയും പ്രശ്നമില്ല. കണ്ടാ, ഇനി നേരെയാക്ക്.
ഉം, ഉം, ഉം,
ഇനി മൂവ് ചെയ്യാമല്ലോ നമുക്ക്. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. കൊടുത്താ പതുക്കെ ആക്സിലേഷൻ കൊടുക്ക് വണ്ടിക്ക്.
ഉം.
എന്നിട്ട് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ മൂവ് ചെയ്യട്ടെ.
ആക്സിലേറ്റർ ഇപ്പോൾ കൊടുക്കണം.
ആ കൊടുത്തു തുടങ്ങും. ഫ്രണ്ടിൽ ആരും ഇല്ലല്ലോ.
ഉം, ഉം.
സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്ക്. പോട്ടെ. ഓക്കെ ആണോ? കുഴിമന്തി എന്ന ബോർഡ് കണ്ട അവിടെ നിന്ന് എനിക്ക് നിർത്തണം.
ആ, നമ്മൾ ലെഫ്റ്റ്.
അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് എന്ത് ചെയ്യണം? വണ്ടിയെ പതുക്കെ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകാം.
അത്.
കണ്ടാ, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുന്ന അനുസരിച്ച് എന്ത് ചെയ്യണം?
ഉം, ഉം.
ഇവിടെ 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 തന്നെ ലെവൽ പിടിക്കാൻ നോക്ക്.
ഉം,
ഇവിടെ എന്താണോ തട്ടാനുള്ളത് അവിടം വരെ പതുക്കെ പതുക്കെ കൊണ്ടുപോകാം.
ഉം, ഉം,
ഓക്കെ, ഇനി അങ്ങോട്ട് ചെല്ലും തോറും അതിനെ തട്ടാതെ മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
ഉം, ഉം. അപ്പം നമ്മൾ
ആ ടൈം എടുത്ത് ബ്രേക്കിൽ സ്ലോ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കും വണ്ടിയെ. കണ്ടാ, എവിടെ ലെവലായോ അവിടെ നിർത്തി കൊടുത്തേക്ക്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ആ സ്ഥലം എത്തുമ്പോൾ മാം നിർത്തിക്കോ, എന്നിട്ട് ലെവൽ ചെയ്തിട്ടേക്ക്.
ഓക്കെ. ഉം.
ഇനിയും പോകണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഇൻഡിക്കേറ്റഡ്.
റൈറ്റിലോട്ടാക്കിയിട്ട് പതുക്കെ നമ്മൾ
എന്നിട്ട് എന്ത് ചെയ്യണം? അല്ല, ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, ഫ്രണ്ടിലെ കണ്ടീഷൻ നോക്കണം, എന്നിട്ട് പതുക്കെ മൂവ് ചെയ്യും.
വണ്ടിയിൽ.
ഇനി ബാക്ക് നോക്കി നോക്കി ഇരിക്കരുത്. റോഡിലേക്ക് ഡയറക്റ്റ് കയറുകയും വേണ്ട. കണ്ട, ഫ്രണ്ട് ലെഫ്റ്റ് കിട്ടുക, സ്ട്രൈറ്റ് ചെയ്യുക, മൂവ് ചെയ്യുക.
ഉം, ഉം,
ഓടി ഓടി പതുക്കെ റോഡിനകത്ത് കയറിയാൽ മതി.
ഉം.
പോട്ടെ, നീങ്ങുന്നില്ല. ആക്സിലേറ്റർ കൊടുക്ക്, കൊടുത്തു.
ഓ, ശ്വാസം എടുത്ത്.
ദീർഘശ്വാസം എടുത്ത്, ദീർഘശ്വാസം കിട്ടി.
എത്ര നേരം ഓക്സിജൻ ഇല്ലായിരുന്നു മാമിന്, ഇപ്പോൾ ഓക്സിജൻ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
ഇനി പേടിക്കാനില്ല. ഇങ്ങനെ തന്നെ മാം ബാക്കിലേക്ക് നോക്കുന്നോറും മാം ഇറങ്ങി ഇറങ്ങി കൊടുക്കും.
ഉം ഉം ഉം.
മുന്നിൽ എന്താ തടസ്സമുള്ളതെന്നൊന്നും മാം കാണുന്നില്ല.
ഉം ഉം ഉം.
മുന്നിലല്ലേ നോക്കി വണ്ടി ഓടിക്കേണ്ടത്?
Yes yes.
മാം പുറകോട്ട് നോക്കിയാ വണ്ടി ഓടിക്കുന്നത്.
ഇല്ല, ഇപ്പം നോക്കുന്നില്ല ഞാൻ.
ഇപ്പം നോക്കിയില്ല, ഇതിനു മുമ്പേ നോക്കിയായിരുന്നു, അപ്പോഴാണ് ഒന്ന് ഇറങ്ങി കൊടുത്തത്. എതിരെ വരുന്നവരെ അല്ല, ഇവിടെയാണ് നോക്കേണ്ടത്. ഇവിടുത്തെ കാഴ്ചകൾ നോക്ക്. ഇവിടെ എന്തെങ്കിലും തട്ടുമെന്ന് തോന്നി, അല്ല തടസ്സം ഉണ്ടെന്ന് തോന്നിയാൽ വണ്ടിയുടെ വേഗത നിയന്ത്രിക്ക്. കണ്ടാ
ഉം ഉം.
ഒരു വാഗനാറ് നീങ്ങിപ്പോയത് കണ്ടാ?
ആ.
അവിടെ ഒന്ന് നിർത്തണം എനിക്ക്. അപ്പം എന്ത് ചെയ്യണം?
ഉം ഉം. ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ വെക്കണം.
ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്യും, എവിടെയാണ് വണ്ടി കൊണ്ട് നിർത്താനുള്ളതെന്ന്.
സ്കൂട്ടറിൻ്റെ അപ്പുറത്തായിട്ട്.
അപ്പോൾ അതുവരെ ഇത്തിരി ഇത്തിരി സൈഡിലേക്ക് കൊണ്ടുപോകാം. കണ്ടാ, സ്കൂട്ടറിനെ തട്ടാത്ത രീതിയിൽ സ്ലോ ചെയ്തു പോവാം.
ഉം ഉം ഉം. ഉം ഉം.
ഓക്കെ, ഇനിയും സ്ഥലം കിടപ്പില്ല ലെഫ്റ്റിൽ, അപ്പോൾ ലെഫ്റ്റിലേക്ക് ചേർത്ത് കൊണ്ടുപോവാം.
ആ.
ആ, ഇനി വേഗത കുറച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം.
ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം?
ഉം ഉം. ബ്രേക്ക് പതുക്കെ.
ആ ബ്രേക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വണ്ടി നിർത്ത്, നിൽക്കട്ടെ. കണ്ടാ?
ഉം ഉം.
ഓക്കെ, ഇനി എനിക്ക് ഇവിടുന്ന് പോകണമെങ്കിലാ ഇൻഡിക്കേറ്റർ ഇട്.
ഉം ഉം. റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്
എന്നിട്ട് എവിടെ നോക്കണം?
ഫ്രണ്ടിലോട്ട് ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ നോക്കണം.
ആ വണ്ടികളുണ്ടോ നോക്ക്.
ഉണ്ട്. ആ.
അപ്പോൾ വെയിറ്റ് ചെയ്യും, ഒരു അവസരം കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യും.
ഉം ഉം.
മുന്നിലോട്ട് നമുക്ക് ഓടാൻ പറ്റുമോ?
ഇപ്പം പതുക്കെ മൂവ് ചെയ്യാം, പക്ഷെ നേരെ അതിൽ ചെന്നിട്ടിരിക്കാം.
മൂവ് ചെയ്താൽ എന്ത് പറ്റും?
ആ വണ്ടി നമ്മൾ റൈറ്റിലോട്ട് തിരിയണം.
അപ്പോൾ എന്ത് ചെയ്ത് കൊടുക്കണം? ആ റൈറ്റിലോട്ട് ഇച്ചിരി തിരിച്ചു വയ്ക്ക്. കണ്ടോ?
ഉം ഉം.
മതി, കിട്ടിയില്ലേ?
ഉം ഉം.
സ്ട്രെയിറ്റ് ആക്ക്. ഇനി ഓടട്ടെ. ഇനി മാം വെയിറ്റ് ചെയ്യും തോറും ബാക്കിൽ നിന്ന് ആൾ വന്നുകൊണ്ടിരിക്കും. ബാക്ക് നോക്കാനല്ല, ഇനി മൂവ്മെന്റ് എടുത്തുകൊണ്ടിരിക്കണം മുന്നിലേക്ക്.
ഉം ഉം. ആ. ഓക്കെ. ഉം ഉം.
പുറകിലെ അവസരം കണ്ടിട്ടാണ് മാം മുന്നോട്ടെടുത്തത്.
ഉം ഉം.
പോട്ടെ, നീങ്ങുന്നില്ല നമ്മുടെ വണ്ടി. ഓക്കെ ആണോ?
ഉം ഉം ഉം.
നമുക്ക് ആ പയ്യൻ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ടൊന്ന് നിർത്തണം.
ഉം.
ഞാൻ പറയുന്നിടത്ത് നിർത്തണ്ട, മാം തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കും നിർത്താൻ.
ആ. ഓക്കെ. ആ ടെമ്പോയുടെ അപ്പുറം.
അപ്പോൾ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ഓക്കെ, എന്നിട്ട് വണ്ടി ഇനി റൈറ്റിലേക്ക് പോകരുത്.
ഉം. ഉം.
ലെഫ്റ്റിൽ എന്തൊക്കെ തട്ടാനുണ്ടോ അതിനെ തട്ടാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സ്ലോ ചെയ്ത് ചെല്ല്.
ഉം.
സ്ലോ ചെയ്ത് തന്നെ വാ.
സ്പീഡ് കൂടിപ്പോയി.
ആ മാം സ്ലോ ചെയ്തില്ല, സൈഡിലേക്ക് വന്നുമില്ലായിരുന്നു. നോക്ക്, സൈഡിൽ എന്തും മാത്രം സ്ഥലമുണ്ടോ അത്രയും ഫില്ലാവട്ടെ. ആ അങ്ങനെ കണ്ടാ, അവിടെ ഇച്ചിരി കൂടെ പോകുമല്ലോ.
ഉം ഉം. ഉം.
ഇത് കണ്ട, ഇവിടെ ഇനി സ്ഥലമില്ലേ?
ആഹാ.
ആ എന്നിട്ട് നിങ്ങൾ നിർത്തിയേക്ക്. എന്നിട്ട് ലെവൽ ചെയ്തിട്ട് കൊടുക്ക്.
ഉം.
മാം സ്റ്റിയറിംഗ് ആയിട്ട് നോക്കല്ലേ മാം, വണ്ടിയുടെ ഫ്രണ്ട് നോക്ക്. എങ്ങോട്ടും നീങ്ങല്ലേ, നീങ്ങല്ലേ, അവിടെ നിൽക്കട്ടെ.
ഉം ഉം ഉം.
മാം നോക്ക്, ഈ വണ്ടി ചരിഞ്ഞാ കിടക്കുന്നത്.
ആ. ഉം.
എങ്ങോട്ടാ നേരെ മാം ഇപ്പോൾ?
നമുക്ക് ഇപ്പം ഈ കുറച്ച് റൈറ്റിലോട്ട് നേരെയാക്കണം.
അപ്പോൾ റൈറ്റിലേക്ക് ആദ്യം തിരിക്ക്.
ഉം.
ഓക്കെ, ഇനി അവിടെ ബ്രേക്ക് ചെയ്ത് വിടി, ബ്രേക്ക് ചെയ്ത് വിടി.
ഉം.
CFന്റെ എന്താ കാര്യം പറയാൻ വേണ്ടിയാ.
ഇതേ ഇതാണ് ചാടിപ്പോയി എല്ലാം ഞെക്കി.
ഇത് ചെക്കിങ് വല്ലതും വന്നോ?
അല്ല അല്ല അല്ല, ആ മാറ്റിയിട്.
എന്നാ അങ്ങോട്ട് മാറ്റിയിടാം. ഇപ്പൊ സാറന്മാർ വരും. ആ മാവിനെ അങ്ങോട്ട് ഇട്ടു.
പാർക്ക് ചെയ്യല്ല, പാർക്ക് ചെയ്യല്ല.
പോവാ.
ഗ്ലാസ് എല്ലാം പൊക്കി,
ഇവിടെ റീപ്ലേസ് വണ്ടിയൊക്കെ ഇവിടെ കണ്ടോ, ബൈക്കൊക്കെ ഇരിക്കുന്നുണ്ടോ?
എല്ലാം പൊക്കി. ഇപ്പം എല്ലാം താത്തിക്കൊണ്ടിരിക്കുക.
ആളിവിടെ ഇല്ല. എല്ലാ ഗ്ലാസും പൊക്ക്. പൊങ്ങിയില്ല മാം.
ഏത് ഓട്ടോ?
മാം ഇപ്പം ആ ലോക്ക് ചെയ്തത് താത്ത് ഏറ്റവും അവസാനത്ത് വെച്ച്. ആ, ഇനി അല്ല, ഓരോന്നോരോന്നായിട്ട് പൊക്കല്ല.
ഓക്കെ, എല്ലാം പൊക്കി.
ഇല്ല, ആ ഉണ്ടോ? ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ. മാം എന്തിനാ അങ്ങനെ ടെൻഷൻ ആവുന്നത്?
അത് കുറച്ച് സമയത്തേക്ക് ആ ഒരു ടെൻഷൻ.
എന്തിന്?
എന്നുവെച്ചാൽ ഇത് ഒരു പ്രാവശ്യം പിന്നെ ഫ്ലോപ്പ് ആയതുകൊണ്ട്.
പതുക്കെ പോട്ടെ. ആ, നേരെയാക്കിയോ? ഇപ്പോഴും പിന്നിലാ നോക്കുന്നത്.
ചുമ്മായിട്ട് തിരിക്കുവോ സ്റ്റിയറിങ്?
ഉം, ഉം, ഉം.
നോക്കിക്കോ, റോഡിലോട്ട് കയറാൻ തുടങ്ങിയില്ല.
ആ, ഇല്ല, ഫ്രണ്ടിലോട്ട്.
ആ, ഇനി ബാക്ക് നോക്കിയിരിക്കണോ? ഇനി ഈ സൈഡ് കീപ്പ് ചെയ്ത് കൊടുത്താൽ മതി മാം. റോഡിലേക്ക് ചെന്നാൽ മാത്രമാണ് ഇനി ഒരാൾ തട്ടിയിടുന്നത്.
ഉം, ഉം, ഉം.
ഈ സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്കും. മാമിനെ കണ്ടോണ്ടല്ലേ അവർ വരുന്നത്.
ഉം, ഉം, ഉം.
മുന്നിലൊരു തടസ്സം വന്ന കണ്ടാ?
ഉം, ഉം.
ആ, ചവിട്ടി നിർത്താനല്ല, ചവിട്ടി നിർത്താനല്ല.
സ്ലോ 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 ചെയ്യണം.
ആ, ഇനി പോവാലോ, പോട്ട്.
എൻ്റെ കാലവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉറച്ചിട്ടില്ല. അത് ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ എയറിലാണ് വരുന്നത്. അതിൻ്റെ ഒരു ടെൻഷനുണ്ട്.
മാമേ ഒന്നിലധികം കാര്യങ്ങൾ
മാമിനിപ്പോ
അല്ല.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
മാമിനൊരു കുഴപ്പമില്ല. മാം സ്വയമേ ടെൻഷൻ അടിക്കുവോ?
ആ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് കണ്ട വെപ്രാളം പിടിക്കുന്നത് കണ്ട?
ഉം, ഉം.
സ്ലോ ചെയ്തു. ഞാനൊരു ഇൻഡിക്കേറ്റർ ഇടാനേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഒരിടത്തും നിർത്താൻ ഞാൻ പറഞ്ഞില്ല.
ഉം, ഉം.
മാം അപ്പോഴേ ടെൻഷനായത് കണ്ട? മാമിന്റെ തീരുമാനത്തിലല്ല ഇനി വണ്ടി നിൽക്കേണ്ടത്.
ഉം.
എവിടെയാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത്?
ഇതിൻ്റെ ഈ വണ്ടിയുടെ അപ്പുറം.
അപ്പോൾ വേഗത കുറച്ച് ലോറി കടക്കും തോറും നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാം.
ഉം, ഉം.
കൊണ്ടുവന്നില്ല, കൊണ്ടുവന്നില്ല. കണ്ടാ?
ഉം, ഉം.
വേഗത കുറച്ചുകൊണ്ടിരിക്കും മാം, സമാധാനമായിട്ട് ചെയ്യും.
ഉം, ഉം.
കണ്ട, ലോറി കടക്കുന്ന കഴിഞ്ഞാൽ ഇത്ര സ്ഥലമുണ്ട്, ഇവിടെ അങ്ങ് നിർത്ത്.
ഉം, ഉം.
നിർത്തിയേക്ക്. കണ്ട, നിർത്തിയേക്ക്.
ഉം, ഉം, നിർത്തി.
ഓക്കെ, വണ്ടി ഇപ്പം നിന്നു. ഇനി മാം നോക്ക്, ഈ വണ്ടി എങ്ങോട്ടാണ് നേരെയാക്കി ഇടേണ്ടത്?
അത് കുറച്ച് റൈറ്റിലോട്ട്.
അപ്പം നീങ്ങണ്ട, നീങ്ങരുത്.
നമ്മൾ
റൈറ്റിലേക്ക് ആദ്യം തിരിക്ക് മാം, നീങ്ങരുത്. ബ്രേക്ക് മാം. മാം ആദ്യം റൈറ്റിലേക്കും തിരിക്ക്, നീങ്ങണ്ട, തിരിക്ക്.
തിരിച്ച്.
കണ്ട?
ഉം.
ഇനി പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്ക്, വണ്ടി നേരെ വരുന്നുണ്ടോന്ന്. സ്റ്റിയറിങ് അനക്കരുത്, പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് മാത്രം നോക്ക്.
ഉം, ഉം.
കണ്ട, വണ്ടി നേരെ വരുന്നവരെ ക്ഷമയോടുകൂടി ഇരിക്ക്.
ഉം, ഉം, ഉം. ഓക്കെ, നേരെ വന്നു.
നേരെ വന്നാ അപ്പം നിർത്ത്. ഇനി സ്റ്റിയറിങ് നേരെയാക്ക്. ആയാ നേരെ സ്റ്റിയറിങ്.
ഉം, ഉം, ഉം.
നിസാൻ നേരെ വന്നാ
ആ കണ്ടാ, അതിന് അത്ര ക്ഷമയെടുക്കും മാം.
തിരിഞ്ഞ അല്ല, ആ ഓക്കെ,
മാമിന് ഇത് ചെയ്യാൻ അറിയാം, പക്ഷെ മനസ്സാ കുഴപ്പം. മാം അത്രയും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ചെയ്യേണ്ട ജോലി കൂടെ ചെയ്യുന്നില്ല, അറിയാവുന്ന കാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
മനസ്സിലാവുന്നുണ്ട്. അതാ ഇച്ചിരി കഴിയുമ്പോൾ ശരിയാവും. പക്ഷെ എനിക്ക് പറഞ്ഞു തരണം, എന്നോട് പറഞ്ഞുകൊണ്ടി.
പോട്ടെ.
പറഞ്ഞാലോ, അതിന് കുഴപ്പമൊന്നുമില്ല. മാം ഇച്ചിരി കൂടെ ഫ്രീ ആയിട്ട് ഇരിക്കാനാ പറഞ്ഞത്.
ആ
മനസ്സിലാ.
ചെയ്യാൻ പോണ ജോലി ടെൻഷനായിട്ടാണ് ചെയ്യുന്നത്, മനസ്സിലായോ? ഒന്നിൽ കൂടുതൽ കാര്യം ആലോചിക്കുന്നുണ്ട് മാം.
ഉം, ഉം, ഉം.
അത് ആലോചന വേണ്ട. ബ്രെയിൻ എന്താണ് അലർട്ട് ചെയ്യുന്നത് ആ കാര്യം മാത്രം ചെയ്യാൻ നോക്ക്.
ഓക്കെ.
പോവാം. റൈറ്റ് ഇൻഡിക്കേറ്റർ എവിടെ നോക്കണം?
പുറകിലെ വണ്ടി വരുന്നത് ഇപ്പം കഴിഞ്ഞു.
ആ ഉണ്ടോ? ഫ്രണ്ടിൽ നോക്കിനി. ഇനി ബാക്കിലേക്ക് ഒരു വിഷ്വൽ ഇല്ല, റോഡിലേക്ക് ഉരുണ്ട് കയറണ്ട നമുക്ക്.
ഉം, ഉം.
ദേ ഫ്രണ്ടിലെ സാഹചര്യത്തിനനുസരിച്ച് വണ്ടി മൂവ് ചെയ്യട്ടെ.
ഉം, ഉം.
സ്കൂട്ടർ കയറി കഴിഞ്ഞാൽ.
അപ്പോൾ വെയിറ്റ് ചെയ്തോ, കണ്ടാ? ഇനി വീണ്ടും മൂവ് ചെയ്യും പതുക്കെ. കണ്ടാ?
ഉം,
ബാക്ക് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കാതെ മാം, നമ്മൾ റോഡിലേക്ക് കയറുന്നില്ല.
ഉം, ഉം,
കണ്ടാ? ആ, ഇനി സ്ട്രൈറ്റ് ചെയ്യും മാം, നേരെയാക്കുക. അത് തന്നെ.
ഉം, ഉം,
ഇനി ഇങ്ങനെ തന്നെ പതുക്കെ പതുക്കെ മൂവ് ചെയ്തു.
ഉം, ഉം,
മൂവ് ചെയ്യും തോറും കുറേശ്ശെ കുറേശ്ശെ റോഡിലേക്ക് വണ്ടി കയറാൻ തുടങ്ങും. കണ്ടാ?
ഉം, ഉം, ഉം,
ഇപ്പൊ പുറകിൽ നിന്ന് വരുന്നവർ ഇത് കാണുന്നുണ്ട്.
ഉം. നമ്മൾ കയറുവാന്ന്.
തൊട്ടടുത്ത് ഒരാളുണ്ടെങ്കിൽ അയാൾ ഹോൺ അടിച്ച് മാമിനെ അലർട്ടാക്കാൻ തുടങ്ങും, കയറരുത് എന്നുള്ള രീതിയിൽ.
ഉം, ഉം, ഉം.
മാം മിറർ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ ഇവിടെ അല്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ ധൈര്യമായിട്ടിരുന്നത്.
ഇല്ല, ഇപ്പൊ ഞാൻ നോക്കുന്നില്ല. ആ ആ
കാരണം മാം അവിടെ കണ്ടിട്ടാ കയറി വരുന്നത്. എനിക്ക് ആ ചുവന്ന ബോർഡ് കണ്ടാ മാം, അത് കഴിയുമ്പോൾ ഒന്ന് നിർത്തണം.
ആ, ഓക്കെ.
ആ 30 എന്ന് എഴുതിയിരിക്കുന്ന ബോർഡ് കണ്ടാ, സ്പീഡ് ലിമിറ്റ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ആ ആ ആ ആ ആ.
എന്നിട്ട് ആ ബോർഡ് മാത്രമാണ് മാമിൻ്റെ തടസ്സം. അപ്പം എന്ത് ചെയ്യണം?
ഉം, ഉം,
വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് വാ.
ഉം,
ബോർഡ് കടക്കുമ്പോൾ തൊട്ട് വണ്ടി സൈഡിലേക്ക് ഒതുങ്ങണം.
ഉം.
ആ സൈഡിൽ വീതിയുള്ള സ്ഥലം കണ്ടാ, അവിടെയാണ് എനിക്ക് നിർത്തേണ്ടത്.
ആ, അവിടെ.
ആ ബോർഡിനെ തട്ടാത്ത രീതിയിൽ ആ സൈഡിലേക്ക് തന്നെ കൊണ്ടുപോവാം. വന്നിട്ടില്ല, വന്നിട്ടില്ല, ഇപ്പോഴും പേടിച്ച് പേടിച്ചിരിക്കുക. ഇനിയും വന്നിട്ടില്ല, ഇനിയും വന്നിട്ടില്ല. കണ്ട, ബോർഡ് കടന്നു കഴിഞ്ഞ് ഇപ്പോഴും നമ്മുടെ വണ്ടി വന്നില്ല.
ഉം, കാണാം. ഉം,
അങ്ങനെ ഇനി അവിടെ അങ്ങ് മാം അവിടം വരെ എത്തിക്കുക. അവിടെ എത്തുമ്പോൾ നിർത്തി വെക്കുക, നിർത്തി വെക്കുക.
ഉം,
കണ്ടോ?
ഉം.
ഇനി വണ്ടിയെ ലെവൽ ചെയ്യാൻ എങ്ങോട്ട് മാറണമെന്ന് നോക്ക്.
കുറച്ച് റൈറ്റിലോട്ടാക്കാം.
ആ റൈറ്റ് ഒന്ന് തിരിക്ക്, മണ്ട, അത്രേ തിരിച്ചിട്ടുള്ളൂ, അത് ഓർമ്മയുണ്ട്.
ഉം,
പതുക്കെ ഒരു മൂവ്മെൻ്റ് എടുത്ത് ഇവിടെ തന്നെ ക്ലിയർ ചെയ്യും. ഇവിടെ നേരെയാകുമ്പോൾ നിർത്തി വെക്ക്. ആയാ?
ഉം.
അപ്പം നിർത്ത്.
കുറച്ചുകൂടെ.
കണ്ടാ?
ഉം, ഉം.
സ്റ്റിയറിങ് നേരെയാക്കി വെക്ക്. ഇത്രയേ ഉള്ളു കാര്യം. സൈഡിൽ ഒതുങ്ങി നിന്നില്ലേ വണ്ടി?
ഉം.
ഈ സൈഡിലേക്ക് വരുന്നതും കുറച്ചുകൂടി കെയറായിട്ട് ഇച്ചിരി കൂടെ നേരത്തെ വന്നാൽ ഇത്രയും സ്ഥലം നമുക്ക് കളയണ്ട.
കുറച്ചുകൂടി ആ ആഹാ.
അല്ല, സൈഡിലേക്ക് വരുന്ന കണ്ട മാം നോക്ക്, ബാക്കിലേക്ക് നോക്കിയാ ബോർഡ് എവിടെയാന്ന് നോക്കിയേ.
ആ, ഞാൻ ബോർഡ് കുറച്ച് ഒത്തിരി പുറകിലോട്ടാണ്.
നമ്മൾ ഒരുപാട് മുന്നിൽ വന്നിട്ടാ സൈഡിലായത്.
മുന്നോട്ട്. ഉം,
മാമിന് അവിടെ ഇടിക്കാനുണ്ടായിരുന്നത് ആ ബോർഡായിരുന്നു.
ഉം,
അതിനെ ഇടിക്കാതെ ഫ്രണ്ട് കടന്നപ്പോൾ തൊട്ട് വണ്ടി സൈഡിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ ബോർഡിനടുത്ത് നമുക്ക് നിർത്തായിരുന്നു വണ്ടി.
ഉം.
ഇത്രയും മുന്നിലേക്ക് വരാതെ കുറച്ചുകൂടെ പുറകിൽ നിർത്തായിരുന്നു, അവിടെ നിർത്തായിരുന്നു.
പുറകിൽ സ്പേസ് അവിടെ നിർത്താമായിരുന്നു.
ഇപ്പം നമുക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ നമ്മളിനി പുറകോട്ട് എടുത്തിടണം വണ്ടി.
ഉം, ഉം, ഉം. മനസ്സിലായി മനസ്സിലായി.
ആ ബോർഡിൻ്റെ ഫ്രണ്ടിലായിരുന്നു നമ്മൾക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലമെങ്കിൽ നമ്മളിനി പുറകോട്ട് പോകണം ഒരുപാട്.
ഉം. ഉം, ഉം.
മാം പുറകോട്ട് എടുക്കുന്നതിന് മുമ്പ് അവിടെ ഒരാൾ കൊണ്ടുവന്ന് വണ്ടി ഇടും,
അപ്പം നമ്മുടെ ചാൻസ്
നമ്മുടെ സ്ഥലം പോയി. കറക്റ്റല്ലേ?
മനസ്സിലായി.
Right indicator.
ഇത് കുറച്ചുകൂടി ശരിയാവും കേൾക്കുന്നുണ്ട്.
മാം കുഴപ്പമില്ല മാം, കുറച്ചുകൂടെ അല്ല, എത്ര വേണേലും എടുത്തോ സമയം.
പതുക്കെ മതി. ഞങ്ങൾ 5-ഓ 6-ഓ ദിവസം വന്ന് ക്ലാസ് എടുത്തോളാം അല്ലേ അമ്പു?
അതെ അതെ, ബില്ലടിച്ച് വരുമെന്നേ ഉള്ളൂ, ടക ടക ടക്കെന്ന്.
മാത്രമേ ഉള്ളൂ. ടക ടക എന്ന് പറയും. എളുപ്പം പഠിച്ചാ മാമിന് ഇതുമായിട്ട് ഷോപ്പിൽ വരാം അല്ല?
അതെ അതെ, എളുപ്പം തീർത്താ
മാം നോക്കിയേ, മുന്നിൽ തടസ്സമുണ്ടോ മാം?
ഏ,
വേഗം അടുത്തത് പണി തരാം.
മുന്നിൽ തടസ്സമുണ്ടോ?
ഇപ്പല്ല ബാക്കിലേക്ക്.
മുന്നിൽ മുന്നിൽ മുന്നിൽ.
ഇല്ല ഇല്ല ഇല്ല
പിന്നെ തന്നെ നമ്മൾ പുറകോട്ട് കണ്ട ഇപ്പ നേരെ
കണ്ടാ വട്ടം കറങ്ങി കയറണോ?
ഇല്ല, വേണ്ട.
നോക്ക്, നേരെ
ദേ മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
മുന്നിലേക്ക് നീങ്ങി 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 റോഡിലേക്ക് കയറ്.
കണ്ട.
മാം വട്ടം കറങ്ങി കയറിയാ അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം. വരുന്നവർക്ക്.
ആ കാരണം അവരൊരു 50-60 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന വണ്ടികളാണ്.
ഉം, ഉം,
നമ്മൾ സീറോയിൽ നിന്ന് നേരെ റോഡിലേക്ക് കയറി ചെല്ലുക.
ഉം, ഉം,
പോട്ടെ, മാമിന് റോഡ് കിട്ടിക്കഴിഞ്ഞിട്ട് മാം ഓടിക്കോ.
ഉം.
നമുക്ക് ആ വഴിക്ക് ഇറങ്ങി ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇത്തിരി കൂടെ ഫ്രീ ആയിട്ടിരിക്കണം.
ഉം, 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 ഉം.
ദേ കണ്ടോ, ഒതുങ്ങി കൊടുത്താൽ എന്ത് പറ്റും?
അവരങ്ങ് ഇടിച്ചു കയറി വരും.
ആ നല്ല നമ്മുടെ മുന്നിലെ വണ്ടിക്കിട്ട് നമ്മൾ ചെന്നൊരു ഇടി കൊടുക്കും.
ആ, ഈ വശത്ത്. ആ.
ആ അത് നോക്കിയിരിക്കാനാ പറഞ്ഞത്. എതിരെ വരുന്നവരെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ മാമിൻ്റെ ഫ്രണ്ട് സൈഡാണ് നോക്കേണ്ടത്.
നമ്മുടെ ഫ്രണ്ടിലുള്ള. ഉം, ഉം, ഉം.
പിടികിട്ടിയാ? മനസ്സിലായാ?
മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് പിന്നെ ആ ഒരു ടെൻഷൻ ഇച്ചിരി ഉള്ളിൽ കിടക്കുന്നോണ്ട് വീണ്ടും ആ തെറ്റ് വരുത്തുന്നതാ.
ഓ ഓ, അത് കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് കറക്റ്റ് ചെയ്യാം.
സ്ലോ ചെയ്തു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്താൽ മാം നമുക്ക് നമ്മുടെ ആ വീടിൻ്റെ അങ്ങോട്ട് കിടക്കുന്ന ആ റോഡിലേക്കൊന്ന് പോവാം.
ആ.
ഇതേ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാം. ഇതേണ്ട, ഈ റോഡ് എവിടെയാണോ ഇങ്ങോട്ട് പതുക്കെ പതുക്കെ കീപ്പ് ചെയ്ത് പോവാം. കണ്ടാ, ഫ്രണ്ട് കറങ്ങി നമ്മുടെ സൈഡിലേക്ക് വന്ന് തുടങ്ങുമ്പോൾ സൈഡിനനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുക്കണം.
ഉം,
സൈഡിനനുസരിച്ച്. മാം ഇപ്പോൾ റൈറ്റ് സൈഡാണ് നോക്കുന്നത് കണ്ടാ.
ഉം, ഉം, ഉം,
നമുക്ക് ഈ നടന്നു വരുന്ന ഈ ചേച്ചിമാരാണ് തടസ്സം. ഈ രണ്ട് പേര്, ഇവരെ തട്ടാത്തൊരു ഡിസ്റ്റൻസ് എടുക്കുക.
ഉം. അപ്പൊ
ഇവരെ തട്ടില്ലാന്ന് തോന്നിയാൽ വീണ്ടും ഈ സൈഡിൽ വരിക.
ഉം, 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 ഉം,
കണ്ടാ, ഇനി വീണ്ടും മൂവ് ചെയ്യട്ടെ. ഓക്കെ ആണോ?
ഉം.
ഇനി മുന്നിൽ എന്താന്ന് നോക്കിയാൽ ഒരു വളവാണ്.
ആ, വേണ്ട, കുറച്ച് ബ്രേക്കിൻ്റെ അടുത്ത്.
അവിടെ വേഗത വേണോ? കാലെവിടെ വരണം? ചവിട്ടി നിർത്താനല്ല, മുൻവശം ദേ കുറയുന്ന അനുസരിച്ച് മാത്രം വണ്ടി റൈറ്റിലേക്ക് തിരിയാവുള്ളൂ.
അല്ല, സ്ലോ.
ദേ ഇവിടെ നോക്കി, ഇവിടുന്ന് പതുക്കെ തിരിച്ച് തിരിച്ച് കൊടുക്ക്.
ഉം, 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 ഉം,
മാം ഇവിടെ തന്നെ നോക്ക്.
ഉം,
ആ വീണ്ടും വേഗത കുറച്ച് തന്നെ നേരെയാക്ക്. ബ്രേക്കേ തന്നെ തിരിയട്ടെ. തിരിച്ചില്ല, തിരിച്ചില്ല. കാല് ബ്രേക്കേലുണ്ടല്ലോ അല്ലേ?
ഉം, ഉണ്ട് ഉണ്ട്.
ആ ഇങ്ങനെ ഒന്ന് സ്ലോ ചെയ്തിരുന്നെങ്കിലോ എൻ്റെ കൈ ഇവിടെ വരില്ലായിരുന്നു.
ഓക്കെ.
ശ്വാസം എടുക്കണേ മാം.
ദീർഘശ്വാസം എടുത്ത്.
മാമിന് മുൻവശം കാണാൻ വയ്യെങ്കിൽ എന്നെ വിശ്വസിക്കണ്ട, മാമിൻ്റെ കാലിനെ വിശ്വസിക്ക്.
ഓക്കെ.
ബ്രേക്കിൽ കൂടുതൽ സമയം എടുത്തിട്ട് പതുക്കെ തിരിഞ്ഞു പോകും.
ഉം, ഉം.
ഓക്കെ, മറുവശത്തേക്ക് എത്തി നോക്കരുത്. സ്വന്തം സൈഡ് എപ്പോഴും നമുക്ക് കാണാം. ഇതിപ്പം നോക്കിയേ, നമ്മുടെ ലെഫ്റ്റ് സൈഡ് ദേ അവിടം വരെ നമുക്ക് കാണാം.
ഈ വശം.
കണ്ടാ, എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഉം, ഉം, ഉം. ഇല്ല ഇല്ല ഇല്ല.
ആ വളവ് എവിടുന്നാ തുടങ്ങുന്നതെന്ന് വരെ മാം കാണുന്നുണ്ട്.
ഉം, ഉം,
അതിനനുസരിച്ച് തിരിയുമ്പോൾ വീണ്ടും ഫ്രണ്ടിൽ കാണാൻ പറ്റും.
ഉം, ഉം, ഉം.
ഓക്കെ.